ഹായ് ഹലോ കൂട്ടുകാരെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പ്ലസ് ടു തുല്യത പാസ്സായവർക്ക്, അതായത് പ്ലസ് ടു പൂർത്തീകരിച്ച് കഴിഞ്ഞവർക്ക് കഴിഞ്ഞവർ അതായത് കഴിഞ്ഞവരുള്ള പഠിതാക്കൾക്ക് ഹയർ സ്റ്റഡിക്ക് ചെയ്യാൻ കഴിയുന്ന കോഴ്സുകൾ ഏതൊക്കെയാണ്, അതുപോലെ ഏതെല്ലാം കോഴ്സുകളാണ് അവരുടെ പ്രായത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാം എന്നിവ, എവിടെയൊക്കെ പഠിക്കാം എന്നിവയൊക്കെ സംബന്ധിച്ചിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, എന്നാലേ കൂടുതൽ പേരിലേക്ക് എത്തത്തുള്ളൂ. അപ്പം നമുക്ക് ഡയറക്റ്റ്ലി വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് എന്തൊക്കെയാണെന്ന് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നോക്കാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഞാൻ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പ്ലസ് ടു പായ പാസ്സായവരിൽ കൂടുതൽ ആളുകളും ഏകദേശം മുപ്പത്തഞ്ച് വയസ്സിന് മുകളിൽ ഉള്ളവരായിരിക്കും. അത് അതിന് താഴെ പ്രായം വരുന്നവർ വളരെ കുറച്ചാണ്. അതുകൊണ്ട് തന്നെ അതായത് പ്രായം ഈ ഒരു പ്രായത്തിൽ കൂടുതലുള്ളവരായിരിക്കും ഈ ഒരു ഇതിൽ പ്ലസ് ടു കഴി പഠിക്കാനും ഈ ഒരു തുല്യതയുടെ ക്ലാസ്സിന് വേണ്ടിയിട്ട് വരുന്നത്. അപ്പം പ്രായം കുറവുള്ളവർ വളരെ വിരലിലെണ്ണാവുന്നവർ മാത്രമേ കാണത്തുള്ളൂ. അപ്പം ഇങ്ങനെയുള്ളവർ സാധാരണ പ്ലസ് ടു കോഴ്സിന് ശേഷം ഒരു ജോലിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു കോഴ്സ് പഠിച്ചിരിക്കാം എന്ന നിലയിലേക്കോ കൂടുതൽ കോഴ്സ് ചെയ്യുന്നവരായിരിക്കും. അതിൽ കുറച്ച് ആൾക്കാരെങ്കിലും നല്ലൊരു ജോലി നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി പഠിക്കണം അല്ലെങ്കിൽ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നവരും കാണും. അപ്പോൾ നിങ്ങൾക്ക് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രി ചെയ്യാവുന്നതാണ്. അപ്പം അവരവരുടെ നാടുമായി ബന്ധപ്പെട്ടിട്ടുള്ള യൂണിവേഴ്സിറ്റി ഏതാണോ ആ യൂണിവേഴ്സിറ്റികളിൽ കോഴ്സുകൾ ലഭ്യമാണ്. അതുകൂടാതെ കേരളത്തിൽ പുതിയതായി ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കൂടി വന്നിട്ടുണ്ട്. അതിൽ നിന്നും ഡിഗ്രി ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ലത് കൊമേഴ്സ്, അതായത് കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് പഠിച്ചിറങ്ങിയ, അതായത് അതെടുത്ത് പഠിച്ച വിദ്യാർത്ഥികൾക്കാണ് ഏറ്റവും കൂടുതൽ എടുക്കുന്നത്. ബി എ ഹിസ്റ്ററി, അതുപോലെ തന്നെ സോഷ്യോളജി, പൊളിറ്റിക്കൽ സയൻസ് എന്നിവയാണ്. കുറച്ചുകൂടി പ്രായം കുറഞ്ഞ ആളുകളാണെങ്കിൽ അവർക്ക് ബി എ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ബി കോം കോഴ്സുകൾ സെലക്ട് ചെയ്യാവുന്നതാണ് ഡിഗ്രി തലത്തിൽ. അടുത്തതായിട്ട് നമ്മുടെ നാട്ടിൽ നിന്നല്ലാതെ പുറമേ നിന്നാണ്, അതായത് തമിഴ്നാട് യൂണിവേഴ്സിറ്റികളിലൊക്കെ റീജിയണൽ സെൻറ്റർ വഴി ഈ ഒരു ഡിഗ്രി കൊടുക്കാറുണ്ട്. ഇതെല്ലാം അംഗീകാരമുള്ളത് തന്നെയാണ്. അപ്പം ഇതിൽ ചേർന്ന് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അടുത്തതായിട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്നും കോഴ്സ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്നുള്ള തുല്യതാ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് നേടിയെടുക്കേണ്ടി വരും. അതായത് പുറത്തോട്ട് തമിഴ്നാട്ടിലൊക്കെയാണ് ഈ ഒരു ഇത് പഠിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ ചേർന്ന് പഠിച്ച് കോഴ്സ് എടുക്കുക. മൂന്ന് വർഷത്തെ കോഴ്സാണ് ഉള്ളത്. ഓരോ ഇയേഴ്സിലും രണ്ട് സെമസ്റ്റർ വീതമാണ് ഉണ്ടാവുക.
അതുപോലെ തന്നെ ആകെ ആറ് സെമസ്റ്ററാണുള്ളത്. ഓരോ സെമസ്റ്ററിനും എക്സാം ഉണ്ടായിരിക്കും. കൂടാതെ ഓരോ സെമസ്റ്ററിനും നാല് പേപ്പർ അല്ലെങ്കിൽ ആറ് പേപ്പറാണ് പഠിക്കാനുണ്ടാ പഠിക്കാനുണ്ടാവുക. നമ്മൾ തുല്യതയ്ക്ക് പഠിച്ച രീതിയിലായിരിക്കണമെന്നില്ല തുടർന്നുള്ള പഠനമെന്ന് പറയുന്നത്. കുറച്ച് വലിയ രീതിയിലുള്ള പുസ്തകങ്ങളും കാര്യങ്ങളും വിഷയങ്ങളുമാണ് കേട്ടോ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നത്. ഓരോ യൂണിവേഴ്സിറ്റിയിലെ കോഴ്സും പഠിക്കാൻ സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങളും വിവരങ്ങളും ഗൂഗിൾ ചെയ്താൽ മനസ്സിലാവും. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഞാൻ ഉപകാരപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു, അല്ലെങ്കിൽ വിശ്വസിക്കുന്നു. അപ്പോൾ തുടർന്നും ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാൻ വരെ.